പാട്ട് പാടുവാൻ ആഗ്രഹിക്കുന്ന ഏതൊരാളെയും പാട്ട് പാടുവാൻ സഹായിക്കുന്ന ഒരു പ്ലേ സ്റ്റോറിൽ ലഭ്യമാകുന്ന ഒരു ആപ്ലിക്കേഷനാണ് സ്റ്റാർ മേക്കർ. സ്റ്റാർ മേക്കറിലൂടെ ഏതൊരാൾക്കും അനായാസേന പാട്ട് പാടുവാൻ സാധിക്കും. പാട്ട് പാടി റെക്കോർഡ് ചെയ്യുവാനും ഒക്കെയുള്ള സംവിധാനങ്ങൾ സ്റ്റാർ മേക്കറിലുണ്ട്. സ്റ്റാർ മേക്കർ ഡൗൺലോഡ് ചെയ്യുന്നതും സെറ്റിങ്സും എങ്ങനെയാണെന്നുള്ള കാര്യം ആണ് ഞാനത് വിശദീകരിക്കുന്നത്. പ്ലേ സ്റ്റോറിലാണ് സ്റ്റാർ മേക്കർ എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നത്. പ്ലേ സ്റ്റോറിൽ അടിച്ചു കൊടുത്താൽ സ്റ്റാർ മേക്കർ ഡൗൺലോഡ് ആകും. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് കാണിക്കാം. ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് സ്റ്റാർ മേക്കർ ഓപ്പൺ ചെയ്യുമ്പോൾ വരുന്നത്. സ്റ്റാർ മേക്കർ ഓപ്പൺ ആയി കഴിയുമ്പോൾ ആദ്യം ഒത്തിരി ചാറ്റിങ്ങും നോട്ടിഫിക്കേഷനുകളും ഒക്കെ ആയി ഒത്തിരി കാര്യങ്ങൾ സ്റ്റാർ മേക്കറിലൂടെ ചെയ്യാൻ സാധിക്കും. ഗെയിമുകളുമൊക്കെ ഉണ്ട്. എന്നാൽ ഫസ്റ്റ് നമ്മൾ പാട്ട് പാടുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. ആദ്യം നമുക്ക് ഒരു പാട്ട് പാടുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കാം. താഴെ വശത്ത് സെൻറ്ററിലായി, ആപ്ലിക്കേഷൻ്റെ താഴെ വശത്ത് സെൻറ്ററിലായി ഒരു മൈക്കിൻ്റെ സിമ്പൽ കൊടുത്തിട്ടുണ്ട്. അതാണ് പാട്ട് പാടാൻ ഉദ്ദേശിക്കുന്നത്. എന്നാലും അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത് എങ്ങനെയെന്ന കാര്യത്തെക്കുറിച്ച് ആദ്യം ഒന്ന് പറയാം. സ്റ്റാർ മേക്കറിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത് ഫ്രണ്ട് ഓപ്പണായി വരുമ്പോഴേ, ആപ്ലിക്കേഷൻ ഓപ്പണായി വരുമ്പോഴേ മൊബൈൽ നമ്പറോ അല്ലെങ്കിൽ നമ്മുടെ ഗൂഗിൾ അഡ്രസ്സോ ഇതല്ലെങ്കിൽ നമ്മുടെ നിലവിലുള്ള ഫേസ്ബുക്ക് അക്കൗണ്ടോ വെച്ച് നേരെ ലോഗിൻ ചെയ്യാൻ സാധിക്കും സ്റ്റാർ മേക്കറിലേക്ക്. അതിനുശേഷം ആദ്യം നമ്മൾ കുറച്ച് പാട്ടുകൾ പാടുക എന്നത് നോക്കിയിട്ട് മാത്രം മറ്റു കാര്യങ്ങളിലേക്ക് കടന്നാൽ മതി. അതായത് താഴെ സെൻട്രലായി ഒരു മൈക്കിൻ്റെ സിമ്പൽ കാണാം. അതിലൊന്ന് തൊടുമ്പം നമുക്ക് താല്പര്യമുള്ള പാട്ടുകൾ സെർച്ച് ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ ഇതിലിങ്ങനെ തെളിഞ്ഞു വരുന്ന പാട്ടുകൾ സെലക്ട് ചെയ്യുകയോ ചെയ്യുക. ഇതിൽ നിന്നും ഞാനിപ്പോൾ ഹൃദയം കൊണ്ടെഴുതിയ കവിത എന്ന പാട്ട് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുകയാണ്.
ഹെഡ്സെറ്റ് കുത്തിയിട്ട് വേണം. ഇപ്പം ആ പാട്ട് ഇവിടെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിൻ്റെ താഴെ ടാപ്പ് ടു സ്റ്റാർട്ട് എന്ന് എഴുതി കാണിക്കുക. സ്റ്റാർട്ട് ചെയ്താൽ പാട്ട് ഫുൾ സോങ് എന്ന രീതിയിലാകുമ്പോൾ പാട്ട് മുഴുവനായും, ഹുക്ക് എന്ന രീതിയിലാകുമ്പോൾ 4 വരികൾ മാത്രമായും, ഡ്യുവറ്റ് എന്ന രീതിയിലാകുമ്പോൾ മറ്റൊരാളുമായി ഡ്യുവറ്റായിട്ട് പാടാൻ സാധിക്കും. ഈ രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആദ്യം നമ്മൾ ഇതിൻ്റെ സെറ്റിങ്സ് ഒന്ന് ശരിയാക്കുന്നതിന് വേണ്ടി ഫുൾ സോങ് എന്ന് എഴുതിയിരിക്കുന്നത് കൊടുത്തിട്ട് ഈ ടാപ്പ് ടു സ്റ്റാർട്ടിലൊന്ന് ടച്ച് ചെയ്യുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ പോസ് ചെയ്യുക. പെട്ടെന്ന് പോസ് ചെയ്യുമ്പോൾ സെറ്റിങ്സ് എല്ലാം താഴെ കാണിക്കും. ഈ സെറ്റിങ്സ് കാണിക്കുന്നതിൽ ആദ്യം ഈക്വലൈസറിൻ്റെ പടം, ഹെഡ്സെറ്റിൻ്റെ പടത്തിൻ്റെ ആ തൊട്ടടുത്ത് ഈക്വലൈസറിൻ്റെ പടം കൊടുത്തിട്ടുണ്ട്. ആ ഈക്വലൈസറിൻ്റെ പടത്തിലൊന്ന് ടച്ച് ചെയ്യുക. അന്നേരം മ്യൂസിക് എന്ന് കാണിക്കുന്നത് എത്ര വെക്കണമെന്ന് വെച്ചാൽ മ്യൂസിക് നമ്മൾ 55-ൽ സെലക്ട് ചെയ്യണം. മ്യൂസിക് 55 സെലക്ട് ചെയ്താലേ കൃത്യമായ രീതിയിൽ നമുക്ക് പാടുമ്പോൾ റിവേർബും മ്യൂസിക്കും വോളിയവും ഒക്കെ കൃത്യമായിട്ട് സെലക്ട് ചെയ്താൽ മാത്രമേ പാട്ട് കൃത്യമായി പാടാൻ സാധിക്കുകയുള്ളൂ. അടുത്തതായി റിവേർബാണ്. റിവേർബ് 64-ൽ നമ്മൾ സെലക്ട് ചെയ്യുക. പല ആപ്ലിക്കേഷനുകൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ 64-ലായിരിക്കും റിവേർബ് കിടക്കുക. റിവേർബ് 64 സെലക്ട് ചെയ്യണം. അത് കഴിഞ്ഞാൽ റൂം സൈസ് 75-ൽ സെലക്ട് ചെയ്യണം. അതിനുശേഷം സാധാരണ ആയി താഴെ കസ്റ്റം, സ്റ്റുഡിയോ എന്നൊക്കെ കാണാം. അതിൽ സ്റ്റുഡിയോയും കസ്റ്റമും ഒക്കെ സെലക്ട് ചെയ്ത് പാടാവുന്നതാണ്. എക്കോ സെലക്ട് ചെയ്ത് പാടിയാലും നല്ല രീതിയിലാണ് കിട്ടുക. എന്നാലും ഞാൻ സാധാരണയായി ഉപയോഗിക്കുന്നത് സ്റ്റുഡിയോയോ കസ്റ്റമോ ആണ്. ഇത് സെലക്ട് ചെയ്തിട്ട് നമ്മൾ വീണ്ടും തിരിച്ചു പോവുക. വീണ്ടും തിരിച്ചു പോയി കഴിയുമ്പോൾ പഴയ ഇൻ്റർഫേസിൽ തന്നെ വന്നു. ഇവിടെ ഒരു റൗണ്ട് ആരോ കാണാം. ഇത് റീസ്റ്റാർട്ട്. നമ്മൾ പാടിയിട്ട് പാട്ട് തെറ്റുകയാണെങ്കിൽ ആ പാട്ട് ആദ്യം മുതൽ വീണ്ടും പാടാനായിട്ടുള്ള സൗകര്യമാണ് റീസ്റ്റാർട്ട് തരുന്നത്. അതൊക്കെ ചെയ്തു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഇത് ഹെഡ്സെറ്റ് നോർമലായി ഉപയോഗിക്കുമ്പോൾ ഹെഡ്സെറ്റിലേക്ക് പാടുന്ന പാട്ട് തിരിച്ച് നമ്മുടെ ചെവിയിലേക്ക് കേൾക്കാതിരിക്കാൻ ഇത് വൈറ്റായിട്ട് തന്നെ നിൽക്കുന്നതാണ് നല്ലത്. അതിലൊന്ന് തൊട്ടാൽ അത് റെഡായി മാറും. അങ്ങനെ റെഡായി മാറിയാൽ ഈ ഹെഡ്സെറ്റിലേക്ക് പാടുന്ന പാട്ട് നമ്മുടെ ചെവിയിലേക്ക് തിരിച്ചു വരും. ഇതുപോലൊരു സ്റ്റുഡിയോ മൈക്കിലൂടെ പാടുന്നവരാണെങ്കിൽ അങ്ങനെ തിരിച്ചു വന്നാൽ കുഴപ്പമില്ല. അതേസമയം ഒരു സാധാരണ ഹെഡ്സെറ്റ് ഉപയോഗിച്ച് പാടുന്ന ആൾക്കാരാണെങ്കിൽ, ഇതുപോലുള്ള വില കുറഞ്ഞ ഹെഡ്സെറ്റുകൾ ഉപയോഗിച്ച് പാടുന്നവരാണെങ്കിൽ ഈ സ്റ്റുഡിയോ മൈക്കിലൂടെ തിരിച്ചു വന്നാൽ നമ്മുടെ പാട്ടിന് അസ്വസ്ഥതയുണ്ടാകും. അതുകൊണ്ട് തന്നെ സ്റ്റുഡിയോ മൈക്കിലൂടെ പാടുന്നവർ ഹെഡ്സെറ്റ് റെഡായിട്ട് റിവേഴ്സ് നമ്മുടെ കാതിലേക്ക് വരുന്ന പോലെയും ലോക്കൽ ഹെഡ്സെറ്റിലൂടെ പാടുന്നവർ അല്ലാത്ത രീതിയിലും സെലക്ട് ചെയ്യുക. അത് നിങ്ങളുടെ താല്പര്യമനുസരിച്ചാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നിങ്ങൾ ഈ സെലക്ട് ചെയ്ത പാട്ട് പാടി നോക്കുക. ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ തോന്നിയാലും തുടർച്ചയായി പാടുമ്പോൾ അത് മാറും. നിരവധി പേർ ഇങ്ങനെ പാടിയിട്ടുള്ളവർ ഫേസ്ബുക്ക് പേജുകളിലൊക്കെ ലൈവായി തുടർച്ചയായി പാടുന്നവരുണ്ട്. അതിന് ഇതുപോലെ കണ്ടൻസർ മൈക്കൊന്നും വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മുടെ സാധാരണ ഹെഡ്സെറ്റുകളിൽ കൂടെ വളരെ ഭംഗിയായി പാടുവാൻ സാധിക്കും. ഞാൻ ഈ കണ്ടൻസർ മൈക്കൊക്കെ വാങ്ങിച്ചിട്ട് കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. കഴിഞ്ഞ 4 വർഷക്കാലമായി സാധാരണ ഹെഡ്സെറ്റിൽ കൂടെ തന്നെയാണ് പാടുന്നത്. എല്ലാവർക്കും പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കുന്ന സ്റ്റാർ മേക്കറാണ് ആപ്ലിക്കേഷൻ്റെ വിവരങ്ങൾ ലളിതമായി തന്നെ പറഞ്ഞിരിക്കുന്നത്. ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഗെയിമുകളും ചാറ്റിങ്ങും ഒക്കെ സംബന്ധിച്ച് നിരവധി സാങ്കേതിക വിദ്യകൾ സ്റ്റാർ മേക്കറിലുണ്ട്. അതൊക്കെ സ്വന്തമായി ചെയ്ത് പരിശീലിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ പുതിയ പാട്ടുകാരായി നിങ്ങളൊക്കെ സ്റ്റാർ മേക്കറിലുണ്ടാകുമെന്ന വിശ്വാസത്തോടെ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.